പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025-ൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള B.Ed കോളേജുകളിലെ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ 2-ാം തീയതി വന്നു. അതിന്റെ അഡ്മിഷൻ നടപടികൾ അവസാനിച്ചു. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് സെക്കൻഡ് അലോട്ട്മെന്റും അത് കഴിഞ്ഞിട്ടുള്ള അഡ്മിഷൻ നടപടികളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ച് പറയാം. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ 3-ന് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞു, 2-ാം തീയതി തന്നെ പബ്ലിഷ് ചെയ്തു. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രകാരമുള്ള അഡ്മിഷൻ നടപടികൾ അവസാനിച്ചു. ഇന്ന് ജൂലൈ 7 ഇന്നാണ് ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞ ദിവസം. ചില കോളേജുകളൊക്കെ ചിലപ്പോൾ തുടങ്ങിയിട്ടും ചിലതൊക്കെ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ചിലപ്പോൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞത് 10-ാം തീയതിയാണ് സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെന്റിൽ വിദ്യാർത്ഥികളോട് പറഞ്ഞത് permanent admission and mandatory fee payment. ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തൊരു വിദ്യാർത്ഥി, ഇതുവരെ മാൻഡേറ്ററി ഫീ അടക്കാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള അവസരമുണ്ട്. അത് സെക്കൻഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് ചെയ്യുക? പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. എങ്ങനെ? For those who got first option, those who are satisfied with second allotment and cancelled all their higher option. ഇതിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ പറയുന്നത് ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളും ആർക്കൊക്കെയാണോ സെക്കൻഡ് അലോട്ട്മെന്റ് സാറ്റിസ്ഫൈ ചെയ്തത് അവരെന്ത് ചെയ്യുക? ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റ് പെർമനന്റ് അഡ്മിഷൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ലെങ്കിൽ ചിലപ്പോൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരില്ല. അത് അതിന്റെ ഫൈനൽ അലോട്ട്മെന്റ് വരുമ്പോഴുള്ള ഡീറ്റെയിൽ കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി പറയും. അപ്പോൾ നമുക്കൊന്നും കൂടി അത് വ്യക്തത വരുത്താൻ സാധിക്കും. 10-ാം തീയതി വന്നു കഴിഞ്ഞാൽ 11-ാം തീയതി മുതൽ 15-ാം തീയതി വരെ അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ്. 11 മുതൽ 15 വരെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കുക. കോളേജിൽ പോയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. ഓക്കെ, ചിലപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും അലോട്ട്മെന്റ് ലഭിച്ച. ഓക്കെ, അതുപോലെ തന്നെ ജൂലൈ 15-ന് മുമ്പ് കോളേജിലേക്ക് PWD, defence, linguistic minority, community rank ലിസ്റ്റുകൾ കോളേജുകൾക്ക് കൈമാറും 15-ാം തീയതി മുതൽ. ഈ കോട്ടയിൽ management quota, PWD quota, defence quota, linguistic minority, community quota, management ഇവരുടെ അഡ്മിഷൻ 12-ാം തീയതി മുതലാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യും. കമ്മ്യൂണിറ്റി കോട്ട കാരണം വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ 2 എയ്ഡഡ് കോളേജാണുള്ളത്. ഒന്ന് ഫറൂഖ് ട്രെയിനിങ് കോളേജ്, മറ്റൊന്ന് NSS Ottapalam college. Okay, training college. Okay, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സമയമാണ് 16-ാം തീയതി മുതൽ 18-ാം തീയതി വരെ. 16 മുതൽ 18 വരെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനും, അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും എഡിറ്റിംഗ്, പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യുക, നിലവിലെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുക, അതിനൊക്കെയുള്ള അവസരമാണ് 16 മുതൽ 18 വരെ. അങ്ങനെ 16, 18 ശേഷം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ അങ്ങനെയാണെങ്കിൽ ഈ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം എല്ലാ വിദ്യാർത്ഥികളും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. പിന്നെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിന് മുമ്പ് എന്ത് ചെയ്യണം? ഇതുവരെ കിട്ടിയവരെന്തായാലും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. അങ്ങനെ പെർമനന്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ പെർമനന്റ് അഡ്മിഷൻ ആണെങ്കിൽ, അങ്ങനെ ഹയർ ഓപ്ഷൻ നിലനിർത്തുകയാണെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എത്ര ഓപ്ഷൻ നിങ്ങൾക്കുള്ള ആ കോളേജിലൊക്കെ നിങ്ങളുടെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തും. അലോട്ട്മെന്റ് കിട്ടാത്തവരെയും സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടാത്തവരൊക്കെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തവരും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് 22-ാം തീയതി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 22-ാം തീയതി മുതൽ 4-ാം തീയതി വരെ പെർമനന്റ് അഡ്മിഷൻ ആയിരിക്കും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്കുള്ള. അങ്ങനെ പെർമനന്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് കോളേജുകാർക്കുള്ളതാണ്. 5-ാം തീയതിക്ക് മുമ്പ് ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാൻ closing date of admission August 5 പറഞ്ഞിരിക്കുന്നത്. കൊമേഴ്സിന്റെത് പിന്നീട് പബ്ലിഷ് ചെയ്യും. കൊമേഴ്സിന്റെ അപേക്ഷ കൊടുക്കാനായിട്ടില്ല, ആകുമ്പോൾ നമ്മൾ പറയും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ PGയുടെ റിസൾട്ട് വന്നിട്ടായിരിക്കും കൊമേഴ്സിന് അപേക്ഷ നൽകാനുണ്ടായിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് അതാത് സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.